അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം വൈകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ ചാനൽ സ്ഥിരമായി കാണുന്നവർക്ക് ഒരു പക്ഷെ നല്ല പോലെ അറിയാം. നല്ല ഒരു ശതമാനം പേരും ഗർഭധാരണം വൈകിയവരും ഗർഭധാരണം നടക്കാൻ ആഗ്രഹിച്ചും വരുന്നവരായിരിക്കും. ഗർഭധാരണം എളുപ്പം നടക്കുക അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നടക്കുക എന്നതാണ് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. ചിലർക്ക് അത് വൈകും, ചിലർക്ക് എളുപ്പമാവുകയും ചെയ്യും. ഇങ്ങനെ വൈകുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണുന്നതും വന്ധ്യതാ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധനകൾ നടത്തുന്നതും. ഗർഭധാരണം എളുപ്പമാവണമെങ്കിൽ സ്ത്രീയിൽ അണ്ഡവിസർജനം നടക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് ലൈംഗിക ബന്ധം നടത്തുക എന്നതാണ് പ്രധാനം. ഈ അണ്ഡവിസർജനം നടക്കുന്ന ഈ സമയമാണ് നമ്മൾ ഓവുലേഷൻ സമയമെന്ന് പറയുന്നത്. ഓവുലേഷൻ എന്താണ് എന്നും അത് എപ്പോഴാണ് നടക്കുന്നത് എന്നും എന്താണ് അതിൻ്റെ ലക്ഷണങ്ങൾ എന്നും അറിയാത്തവർ ഇപ്പോഴും ചാനലിൽ ഉണ്ടെന്ന് കമന്റുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ അവർ പുതിയ ആളുകളായിരിക്കാം. ഒരു പുരുഷനിൽ അവന് സ്ഖലനം നടക്കുമ്പോൾ പുറത്തു വരുന്ന ശുക്ലത്തിലാണ് ബീജങ്ങളുള്ളത്. ലൈംഗിക സമയത്ത് സ്ത്രീയുടെ വജൈന വഴി സെർവിക്സ് വഴി യൂട്രസിലെത്തുന്ന ബീജങ്ങൾ ഫലോപ്യൻ ട്യൂബിൽ വെച്ച് സ്ത്രീയിലെ അണ്ഡവുമായി ബീജസങ്കലനം നടന്നാണ് ഭ്രൂണം ഉണ്ടാകുന്നത്. പുരുഷനിൽ സ്ഖലനം ഏത് സമയത്തും സാധ്യമാണ്. വന്ധ്യതാ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഇജാക്കുലേറ്റ് ചെയ്യുന്ന ശുക്ലത്തിൽ കോടിക്കണക്കിന് ബീജങ്ങളുണ്ടാകും. ലൈംഗിക സമയത്ത് ഉള്ളിൽ പ്രവേശിക്കുന്ന ഈ ബീജങ്ങൾക്ക് ഗർഭപാത്രത്തിലും മറ്റുമായി 4 ദിവസം വരെ ജീവനോടെ ആക്റ്റീവായി നിലനിൽക്കാനും കഴിയുന്നു. എന്നാൽ ഒരു സ്ത്രീയിൽ അവളുടെ ആർത്തവ ചക്രത്തിൽ, അതായത് ഒരു മെൻസസ് തുടങ്ങി അടുത്ത മെൻസസ് ആകുന്ന ഡേറ്റിന്റെ തലേ ദിവസം വരെയാണ് ഒരു ആർത്തവ ചക്രം അല്ലെങ്കിൽ മെൻസസ് സൈക്കിൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു ആർത്തവ സൈക്കിളിൽ ഒരു തവണ മാത്രമാണ് അണ്ഡം സ്ത്രീയുടെ ഓവറികൾ അഥവാ അണ്ഡാശയത്തിൽ നിന്നും പുറത്തു വരുന്നത്. 2 ഓവറികൾ അഥവാ 2 അണ്ഡാശയങ്ങളാണ് ഒരു സ്ത്രീക്കുണ്ടാകുക. ഒരു ഓവറിയിൽ നിന്നും ഒരു അണ്ഡം ഒരു ആർത്തവ സൈക്കിളിൽ പുറത്തു വരുമ്പോൾ അടുത്ത ആർത്തവ സൈക്കിളിൽ മറ്റേ ഓവറിയിൽ നിന്നാണ് അണ്ഡവിസർജനം നടക്കുന്നത്. അപൂർവമായി ചിലപ്പോൾ ഇരട്ട അണ്ഡവിസർജനവും ഉണ്ടായേക്കാം. ഇങ്ങനെ അണ്ഡം ഓവറിയിലെ ഫോളിക്കുകൾ എന്ന അറയിൽ നിന്നും പുറത്തു വന്ന് ഓവറിയും യൂട്രസും ബന്ധിപ്പിച്ചിരിക്കുന്ന ഫലോപ്യൻ ട്യൂബ് എന്ന അറിയപ്പെടുന്ന 2 കുഴലുകളിൽ ഏതെങ്കിലും ഒന്നിൽ വന്നു നിൽക്കുന്നു. ഓവറിയിലെ ഫോളിക്കിൾ പൊട്ടി ഈ അണ്ഡം പുറത്തു വരുമ്പോൾ ഏത് സൈഡിലെ ഓവറിയിൽ നിന്നാണോ അണ്ഡം പൊട്ടുന്നത് ആ സൈഡിൽ ചെറിയ വേദനയോ സൂചി കുത്തുന്ന പോലെയുള്ള ചെറിയ ഫീലിങ്സോ സ്ത്രീകളിൽ ഉണ്ടാകും. ഒരു ആർത്തവ ചക്രത്തിൽ ഈ വേദന അനുഭവപ്പെടുന്നത് ഇടതുവശത്താണെങ്കിൽ ആ സൈഡിലുള്ള ഓവറിയിൽ നിന്നാണ് അണ്ഡം പൊട്ടുന്നത് എന്ന് മനസ്സിലാക്കാം. അടുത്ത ആർത്തവ ചക്രത്തിൽ വലതുവശത്താകും ഇത് ഉണ്ടാകുക. 2 ട്യൂബും 2 ഓവറിയും ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒരു സ്ത്രീക്ക് ഒരു ട്യൂബും ഒരു ഓവറിയും ഉള്ളൂ എങ്കിലും അണ്ഡവിസർജനം നടക്കും, ഗർഭധാരണം നടക്കുകയും ചെയ്യും. എന്നാൽ 2 ട്യൂബിലും ബ്ലോക്ക് ഉണ്ടായാൽ ഗർഭധാരണം നടക്കാതെ വരികയും ബ്ലോക്ക് നീക്കുകയോ അല്ലെങ്കിൽ IVF പോലെയുള്ള മാർഗങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഓവറികളിലെ ഫോളിക്കുകൾ പൊട്ടി ഒരു പ്രത്യേക സമയത്ത് അണ്ഡം പുറത്തു വരുന്നതിനെയാണ് നമ്മൾ ഓവുലേഷൻ എന്ന് പറയുന്നത്. വന്ധ്യതാ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ത്രീയിൽ സ്വാഭാവികമായി ഓരോ ആർത്തവ ചക്രത്തിലും കൃത്യമായി ഒരു പ്രാവശ്യം നടക്കുന്ന പ്രക്രിയയാണ് ഓവുലേഷൻ. കൃത്യസമയത്ത് പങ്കാളിയുമായി ബന്ധപ്പെടുക എന്നതാണ് ഗർഭധാരണം എളുപ്പം നടക്കാനുള്ള വഴിയെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ആ കൃത്യസമയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീയുടെ ഓവുലേഷൻ എന്ന പ്രക്രിയയാണ്. ഒരു മാസത്തിൽ സ്ത്രീക്ക് ഗർഭധാരണ സാധ്യത ഓവുലേഷൻ സമയത്താണ്. ഓവുലേഷൻ സമയത്ത് പുറത്തു വരുന്ന അണ്ഡത്തിന്റെ ആയുസ് ഒരു ദിവസം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അണ്ഡവിസർജനം നടക്കുന്നതിന്റെ 2 ദിവസമെങ്കിലും മുന്നേ ബന്ധപ്പെടുന്നതും അതുപോലെ ഓവുലേഷൻ ദിവസത്തിലും ബന്ധപ്പെടുന്നത് ബീജസങ്കലന സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇനി ഈ ഓവുലേഷൻ എപ്പോൾ നടക്കുന്നു എന്നതാണ് ഏറെ പേരെയും കൺഫ്യൂഷനാക്കുന്ന വിഷയം. കൃത്യമായി ആർത്തവം നടക്കുന്ന, അതായത് ഓരോ 28 ദിവസം കൂടുമ്പോഴും ആർത്തവമുണ്ടാകുന്ന ഭൂരിഭാഗം സ്ത്രീകളിലും അവരുടെ ആർത്തവ ചക്രത്തിന്റെ പകുതിയിലാണ് ഈ ദിവസം വരുന്നത്. അതായത് 28 ദിവസത്തെ ആർത്തവ ചക്രമെങ്കിൽ 14-ാമത്തെ ദിവസം. എന്നാൽ വളരെയധികം സ്ത്രീകളിലും ആർത്തവ ചക്രം കൃത്യമല്ല എന്നതുകൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റം ഓവുലേഷൻ ദിവസത്തിലും ഉണ്ടാകും. ആർത്തവ ചക്രം എല്ലാവർക്കും 28 ദിവസം തന്നെ ആവണമെന്നില്ല. 30ഓ 31ഓ 27ഓ ഇങ്ങനെയൊക്കെ സ്ഥിരമായി ആവുന്നവരിലും ഓവുലേഷൻ കൃത്യമായി തന്നെ നടക്കുന്നു. എന്നാൽ ഒരു തവണ 25, അടുത്ത മാസം 30, പിന്നെ ഒരു മാസം 35, അതുപോലെ ചിലർക്ക് 2 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ കൃത്യമായ ഒരു ഡേറ്റ് തന്നെ ഇല്ലാതെ വരുമ്പോൾ ഓവുലേഷൻ ഡേറ്റ് എപ്പോഴാണ് എന്ന് ഇതേപോലെ കണക്ക് കൂട്ടി പറയാൻ കഴിയില്ല. അവരിലും മറ്റു തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ ഓവുലേഷൻ നടക്കും. അങ്ങനെയുള്ളവർക്ക് ഓവുലേഷൻ സമയത്തുണ്ടാകുന്ന ലക്ഷണങ്ങൾ നോക്കി ഓവുലേഷൻ എന്നാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഓവുലേഷൻ നടക്കുന്നതോടനുബന്ധിച്ച് ഒരു സ്ത്രീയിൽ 20ഓളം ലക്ഷണങ്ങളുണ്ടാകും. അതിൽ പ്രധാനപ്പെട്ട ചില ലക്ഷണങ്ങൾ പറയാം. ഓവുലേഷൻ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീ ശരീരത്തിലെ ചൂട് വർദ്ധിക്കുന്നു. രാവിലെ ഉണർന്നെഴുന്നേറ്റാലുടനെ സാധാരണ ചൂടിൽ നിന്നും അല്പം കൂടുതൽ ചൂട്, അതും 3 ദിവസം അടുപ്പിച്ച് രാവിലെ ഇതുണ്ടാകും. ചൂട് എന്ന് വെച്ച് വലിയ ചൂടൊന്നും ഉണ്ടാവില്ല, ഒരു അര ഡിഗ്രിയൊക്കെ ചൂട് കൂടുക. മറ്റൊരു പ്രധാന ലക്ഷണം യോനി ഭാഗത്ത് സർവിക്കൽ മ്യൂക്കസ് അനുഭവപ്പെടുന്നു എന്നതാണ്. യോനി സ്രവങ്ങൾ പലവിധമുണ്ട്. എന്നാൽ ഓവുലേഷൻ സമയത്തുണ്ടാകുന്ന സ്രവം ഓരോ ദിവസവും വഴുവഴുപ്പും വർദ്ധിക്കുന്നു, കൂടുതൽ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലാകുന്നു. സെർവിക്കൽ മ്യൂക്കസ് 2 വിരലുകൾക്കിടയിലെടുത്താൽ വലിയുന്ന വിധത്തിലാണ് ഈ ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ ഗർഭധാരണ സാധ്യത കാണിക്കുന്നത് ഈ സമയത്താണ്. ഈ സമയത്ത് ബന്ധപ്പെടുക എന്നത് ഗർഭധാരണം എളുപ്പമാക്കുന്നു. ഓവുലേഷൻ സമയത്ത് വേറെയും ഒട്ടേറെ ലക്ഷണങ്ങൾ സ്ത്രീ ശരീരത്തിൽ ഉണ്ടാകും. ഭർത്താവിനും ഇതിലെ പല ലക്ഷണങ്ങളും തിരിച്ചറിയാൻ കഴിയും.
ഈ ഓവുലേഷൻ കൃത്യമായി നടക്കുക എന്നതാണ് ഒരു സ്ത്രീയുടെ ഗർഭധാരണത്തിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകം. സ്ത്രീയിലുണ്ടാകുന്ന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും ഓവുലേഷനെ ബാധിക്കും. ആർത്തവ ചക്രത്തിലുണ്ടാകുന്ന ക്രമക്കേടുകൾ, വിറ്റാമിനുകളുടെയും പോഷകങ്ങളുടെയും കുറവ്, തടി കൂടുന്നത്, സ്ട്രെസ്, ടെൻഷന്, ഉറക്കക്കുറവ്, PCOD പോലെയുള്ള അവസ്ഥകൾ, ഹോർമോൺ ഇംബാലൻസ്, ഇതൊക്കെ ഓവുലേഷൻ തന്നെ ഇല്ലാതാക്കുകയോ ഓവുലേഷൻ നടക്കുന്നതിൽ ക്രമക്കേടുകൾ ഉണ്ടാക്കുകയോ ചെയ്യും. ആരോഗ്യകരമായ ഭക്ഷണം, ജീവിതശൈലി, വ്യായാമം, നല്ല മാനസികാരോഗ്യം, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ ഓവുലേഷൻ പ്രക്രിയ ആരോഗ്യകരമായി നിലനിർത്താൻ ഒരു സ്ത്രീക്ക് കഴിയും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.